നൃപൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വയനാട് ദുരന്തത്തെ പറ്റിയോ അല്ലെങ്കിൽ അതിന്റെ തീവ്രതയോ പറ്റി മാധ്യമങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല. എന്നിട്ടും അന്ന് ഇത് കണക്കാക്കിയപ്പോൾ 1200 കോടി രൂപയാകും ഏതാണ്ട് ഇതിന്റെ കണക്ക് എന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിച്ചിരുന്നത്. ആ ഒരു തരത്തിൽ എന്നാൽ ഇപ്പോൾ ഈ സർക്കാർ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന ഈ രേഖ പ്രകാരം 219 കോടി രൂപയുടെ നഷ്ടമാണ് എസ്റ്റിമേറ്റ് എമൗണ്ടായി കാണിച്ചിരിക്കുന്നത്. എന്നാൽ അവിടെ പോലും വ്യാജ വാർത്ത ചമയ്ക്കുന്ന ഒരു കാര്യമാണ്. അതായത് 1200 കോടിയോളം നഷ്ടം വരുന്നൊരു സാഹചര്യത്തിലാണ് ഒരു എസ്റ്റിമേറ്റ് എമൗണ്ടായി 2019 കോടി രൂപ, ക്ഷമിക്കണം, 219 കോടി രൂപ സമർപ്പിക്കുമ്പോൾ അത് വ്യാജമാണെന്നുള്ള രീതിയിൽ മാധ്യമങ്ങൾ അതിനെ വളച്ചൊടിക്കുന്നത്.
തീർച്ചയായും ആവണി, കാരണം ആദ്യഘട്ടത്തെ പ്രാഥമിക ഇപ്പോൾ കേരള ഈ പറഞ്ഞ കേന്ദ്ര ദുരന്ത നിവാരണ നിധിയുടെ അവരുടെ മാനദണ്ഡം എന്ന് പറയുന്നത് ഒരു വീട് നഷ്ടപ്പെട്ടാൽ നൽകുന്ന 1,30,000 രൂപയാണ്. ആ തുക മാനദണ്ഡ പ്രകാരം കേരളത്തിന് അനുവദിച്ച് കിട്ടുകയും ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ സഹായം കൂടി ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ ഒരു വീട് പുതുതായി പണി നൽകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ആവശ്യപ്പെടുന്ന ഒരു വീട് നഷ്ടപ്പെട്ടാൽ പുതുക്കി ഒരു വീട് പണിയുന്നതിന് എത്ര രൂപയാവുമെന്ന് ആ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. ലൈഫ് പദ്ധതി പ്രകാരം കൊടുക്കുന്ന വീടുകളുടെ ആ തുക തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ കേന്ദ്ര സർക്കാർ ഒരു വീട് നഷ്ടപ്പെട്ടാൽ, ഏത് ദുരന്തത്തിലും വീട് നഷ്ടപ്പെട്ടാൽ നൽകുക 1,30,000 രൂപയാണ്. പക്ഷേ അതുകൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയില്ല. അങ്ങനെ മാനദണ്ഡങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോൾ അങ്ങനെ കണക്കാക്കിയ പ്രാഥമിക കണക്കിൽ തന്നെ കേരളത്തിന് ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട 1600 കോടി രൂപയുടെ നഷ്ടം വരുമെന്നാണ്. 219 കോടി രൂപയാണ് ഇപ്പോൾ മാനദണ്ഡ പ്രകാരം നമുക്ക് ലഭിക്കാൻ, കേന്ദ്ര സർക്കാരിൻ്റെ മാനദണ്ഡ പ്രകാരം ലഭിക്കുക. അതനുസരിച്ചാണ് വീടിൻ്റെ കണക്കൊക്കെ വരുന്നത്. ഒപ്പം തന്നെ ഇന്ന് നൽകിയ പല മാധ്യമങ്ങളും നൽകിയ വാർത്തകളിൽ പലതും ഊതിപ്പെരുപ്പിച്ച കണക്കുകളാണ്. അതായത് ഈ വസ്ത്രങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ദുരിതാശ്വാസ ക്യാമ്പുകൾക്ക് വേണ്ടി കോടികൾ ചിലവിടുന്നു. ഒപ്പം തന്നെ ഒരു ശവസംസ്കാരത്തിന് വേണ്ടി ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് 75,000 രൂപ വേണ്ടി വരുന്നു. ഇങ്ങനെ ഇതൊക്കെ എസ്റ്റിമേറ്റാണ്. കാരണം ഭൂമി വാങ്ങി എത്ര പേരുടെ മരണപ്പെടുന്നു എന്ന ആ ഘട്ടത്തിൽ വ്യക്തമല്ല. ഇത്ര പേർ മരണപ്പെടുകയാണെങ്കിൽ അവരുടെ മൃതദേഹം സംസ്കരിക്കുന്നതിന് ഭൂമിയും അതിൻ്റെ ചിലവുമായി കണക്കാക്കി 75,000 രൂപ ആകുമെന്നത് ഒരു എസ്റ്റിമേറ്റാണ്. പക്ഷേ ഇത് വാർത്ത കാണുന്ന ആർക്കും തോന്നും വയനാട്ടിൽ മരിച്ചവരെ അടക്കം ചെയ്യുന്നതിന്, മൃതദേഹം സംസ്കരിക്കുന്നതിന് ഒരാൾക്ക് 75,000 രൂപ സംസ്ഥാന സർക്കാർ ചെലവഴിച്ചു എന്ന കണക്കുണ്ടാക്കി എന്നതാണ്. അങ്ങനെ ഇത് ബില്ലല്ല, ഇത് എസ്റ്റിമേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ മെമ്മോറാണ്ടം സമർപ്പിക്കുന്നു. അതിനുശേഷം അനുവദിച്ച ശേഷം, ഈ തുക അനുവദിച്ച ശേഷം ഇതിൻ്റെ യഥാർത്ഥ കണക്കുകളും ബില്ലുകളും സമർപ്പിക്കണം. അപ്പോഴാണ് യഥാർത്ഥ രേഖയാകുക. അത് കോടതിയിലേക്കോ സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക രേഖകളിലൊക്കെ ഉണ്ടാവും. ഇത് ആർക്ക് വേണമോ എടുക്കാൻ കഴിയും. അത് 2018 പ്രളയകാലത്തും നമ്മളിത് അനുഭവിച്ചതാണ്. അതേ മാനദണ്ഡം തന്നെയാണ് കേന്ദ്ര സർക്കാർ വച്ചു പുലർത്തുന്നത്. ആ മാനദണ്ഡ പ്രകാരമേ നമുക്ക് തുക അനുവദിക്കുകയുള്ളൂ. പക്ഷേ പെരുപ്പിച്ച കണക്കുകൾ ദുഷ്ടലാക്കോടുകൂടി ആ വാർത്ത കാണുന്ന ആർക്കും തോന്നും വയനാടിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ നമ്മുടെ കയ്യിലെ ചെറിയ നാണയത്തൊട്ട് പോലും നൽകി ആ സർക്കാരിനെ സംരക്ഷിക്കാൻ, പ്രത്യേകിച്ച് നമ്മൾ വയനാട് ദുരന്തം അനുഭവിക്കുന്ന ജനങ്ങളെ സംരക്ഷിക്കാൻ ഈ തുകയെല്ലാം നൽകുമ്പോൾ സർക്കാർ ഇതാ ഭീമമായി കോടികൾ ചിലവഴിച്ച് അടിച്ചു പൊളിച്ച് കളയുകയാണ്. ആ പണം ശരിയായ കൈകളിൽ എത്തുന്നില്ല എന്ന തരത്തിലുള്ള ദ്വയാർത്ഥം വരുന്ന തരത്തിലുള്ള വാർത്തയാണ്. അതുകൊണ്ട് ആ വാർത്തയുടെ വസ്തുത ഇതാണ്, ഇത് എസ്റ്റിമേറ്റ് മാത്രമാണ്, വ്യാജ വാർത്തയായിരുന്നു മാധ്യമങ്ങൾ നൽകിയത്. അതിൻ്റെ ഒരു വലിയ അപകടമെന്ന് പറയുന്നത് കേരളം പോലെ ഒരു സംസ്ഥാനം തുടരെ തുടരെ ഇങ്ങനെയുള്ള മഹാമാരികളുണ്ടാകുന്നു. 2018 വീണ്ടും ഒരു ഓഖി ഉണ്ടാകുന്നു, പ്രളയമുണ്ടാകുന്നു, തുടർച്ചയായി നമ്മൾ കോവിഡിനെ അതിജീവിക്കുന്ന പ്രശ്നങ്ങളുണ്ടാകുന്നു, നിപ്പയുണ്ടാകുന്നു. അങ്ങനെയാണ് വീണ്ടും തുടർച്ചയായിട്ടുള്ള ഉരുൾപൊട്ടലുണ്ടാകുന്നു. ഈ ഘട്ടങ്ങളിലെല്ലാം കേരളം ഒറ്റ മനസ്സോടുകൂടി കേരളത്തിലെ ജനങ്ങൾ അവരുമായി കഴിയുന്ന സംഭാവന ചെയ്തുകൊണ്ട് അകത്തും പുറത്തും, കേരളത്തിനകത്തും പുറത്തുമുള്ള മലയാളികൾ ഒന്നിച്ചു നിന്നാണ് നമ്മൾ ഈ ദുരന്തങ്ങളിൽ നിന്ന് കരകയറുന്നത്. അവരെ കൂടി നിരാശപ്പെടുത്തുന്ന തരത്തിലുള്ള വ്യാജ വാർത്തയാണ് ഇന്ന് സംഘടിതമായി ചില മാധ്യമങ്ങൾ നൽകിയത്. അതിൽ മെമ്മോറാണ്ടം എന്ന് വ്യക്തമായി ഉണ്ടായിരുന്നിട്ട് പോലും കോടതി ഒരു ഘട്ടത്തിൽ പോലും ഇത് മെമ്മോറാണ്ടമാണ്, ഇത് ബില്ലുകളല്ല, ഇത് ചിലവഴിച്ച ബില്ലിൻ്റെ കണക്കല്ല, മെമ്മോറാണ്ടമാണ്, കേന്ദ്രത്തിന് സമർപ്പിച്ച മെമ്മോറാണ്ടമാണ് എന്ന് കോടതി പോലും പറഞ്ഞിട്ട് പോലും അതെടുത്ത് വച്ചിട്ട് ചിലവഴിച്ചത് ഭീമൻ തുക എന്ന തരത്തിൽ ഏകപക്ഷീയമായി വാർത്ത നൽകുകയായിരുന്നു. അതാണ് നമുക്ക് പ്രേക്ഷകർ ഈ ഘട്ടത്തിൽ ബോധ്യപ്പെടുത്താനുള്ളത്. ആവണി.
തീർച്ചയായും വയനാട് ദുരന്തത്തിൽ വീണ്ടും വ്യാജ വാർത്തയാണ് മാധ്യമങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്രത്തിന് സമർപ്പിച്ച മെമ്മോറാണ്ടത്തിലെ കണക്കിനെ സർക്കാർ ചെലവാക്കിയ തുകയാണെന്ന് പ്രചരിപ്പിച്ചുള്ള വ്യാജ വാർത്തകളാണ് ഇന്ന് മാധ്യമങ്ങളിലടക്കം വന്നത്. പല മാധ്യമങ്ങളും ആ രീതിയിൽ വാർത്തകൾ കൊടുക്കുകയുണ്ടായി. പ്രതീക്ഷിത ചിലവാണ് സർക്കാർ സമർപ്പിച്ചതെന്നാൽ അതിനെയാണ് മാധ്യമങ്ങൾ വളച്ചൊടിച്ച് ചിലവാക്കി മാറ്റി എന്നുള്ള രീതിയിൽ വാർത്തകൾ നൽകിയത്. വിശദാംശങ്ങളാണ് നൃപൻ നൽകിയത്.